ലിറ്റിൽ കൈറ്റ്സിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കുട്ടിവാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ദേവിക P V, nine P. സ്കൂൾ പാർലമെൻറ് ഇലക്ഷൻ ഇന്ന് നടന്നു. റിട്ടേണിംഗ് ഓഫീസർ കീർത്തിമോൻ സാറിന്റെ നേതൃത്വത്തിലാണ് ഇലക്ഷൻ നടന്നത്. School head mistress Bindu S election തുടക്കം കുറിച്ചു.
ശ്രദ്ധിക്കുക. ആദ്യ ബാലറ്റ് തെരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം ബഹുമാന്യയായ head mistress Bindu teacher. A division തുടക്കം പുരോഗമിക്കണമെന്ന്
ഇലക്ഷനാണ് നമ്മളിവിടെ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വാശിയേറിയ പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. പല പല കേന്ദ്രങ്ങളിലായി, പല പല ബൂത്തുകളിലായി, പല പല മത്സരാർത്ഥികൾ നിന്നാണ് ഇവിടെ മത്സരിച്ചു കൊള്ളുന്നത്. ലിറ്റിൽ കൈറ്റ്സ് ആണ് ഇവിടെ ഏഹ്, എല്ലാം ഏഹ്, സജ്ജമാക്കുന്നത്. അതേപോലെ തന്നെ N C C, S P C എന്നിവരും സഹായത്തിനുണ്ട്.
സാർ അറിയിക്കുകയാണ്. പത്ത് എ, അഞ്ച് എ എന്നീ ക്രമത്തിൽ വിവിധ പോളിംഗ്
സ്കൂൾ പാർലമെൻറ് ഇലക്ഷൻ വോട്ടിംഗ് ബാലറ്റിന് പകരം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ മാതൃകയിലായിരുന്നു നടന്നിരുന്നത്. എല്ലാ ക്ലാസുകളും വോട്ടിംഗ് മെഷീൻ ഉപയോഗപ്പെടുത്തിയാണ് ഇലക്ഷൻ പൂർത്തിയാക്കിയത്. പ്രത്യേക പരിശീലനം നൽകിയ അംഗങ്ങളെ ഉപയോഗപ്പെടുത്തിയാണ് തിരഞ്ഞെടുപ്പ് പ്രക്രിയ നടത്തിയത്. ലാപ്ടോപ്പ് കൺട്രോൾ യൂണിറ്റായും മൊബൈൽ ഫോൺ ബാലറ്റ് യൂണിറ്റായും ക്രമീകരിച്ചുകൊണ്ടാണ് ഇത് ചെയ്യാൻ കഴിഞ്ഞത്. റിട്ടേണിംഗ് ഓഫീസറായി കീർത്തിമോൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
അഞ്ച് എ ക്ലാസ്സിൽ നിന്ന് പത്ത് വോട്ടുകൾ കരസ്ഥമാക്കി വിജയിച്ചിരിക്കുന്നു ഗാഥ S Girish. Gatha S Girish, five A.